ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി പിടിയും ബീഫുമാണ്. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പം അവൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ് പിടിയും ബീഫും. നമ്മൾ പിന്നെ ഇവിടെ ചെന്നാൽ ഒരു വീഡിയോ കിട്ടാനുള്ള ചാൻസ് ഒന്നും ഒഴിവാക്കില്ലല്ലോ. മാത്രമല്ല ഞാൻ എൻ്റെ ചാനലിൽ ഇതുവരെ പിടീൻ്റെ റെസിപ്പി ഇട്ടിട്ടുമില്ല. എന്നാൽ പിന്നെ അതങ്ങ് ഇട്ട ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനാകെ ഒരു പ്രാവശ്യമേ പിടി ഉണ്ടാക്കിയിട്ടുള്ളൂ. അതന്നെ യൂട്യൂബ് നോക്കിയിട്ട് ചെയ്തതാണ്. ഇവൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പിടി ഉണ്ടാക്കുന്നതുകൊണ്ട് ആൾ ഇക്കാര്യത്തിൽ നല്ല എക്സ്പേർട്ടാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലേക്ക് പോകാം അല്ലേ. ഞാൻ എത്തുന്നതിന് മുന്നേ തന്നെ ആളതിൻ്റെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ചെറിയുള്ളിയൊക്കെ നന്നാക്കി സെറ്റാക്കി വെച്ചിരുന്നു. ഇതിലേക്ക് ചെറിയുള്ളിയും തേങ്ങയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വേണം കേട്ടോ, എന്നാലേ ഈ പിടിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ചെറിയുള്ളിയൊക്കെ ഇവിടെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചധികം തേങ്ങയും എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചെറിയ ജീരകം പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് നമുക്കിതൊരു രണ്ട് ടേബിൾ സ്പൂണോളം ഉണ്ടാകും ചെറിയ ജീരകം. അപ്പം നമ്മൾ ഈ പിടി വെക്കാനുള്ള പാത്രത്തിലേക്ക് ആദ്യം തന്നെ ഈ ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് കട്ട് ചെയ്തിടുക. അതിനുശേഷം ഈ തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങ നന്നായിട്ട് കൈ വെച്ചൊന്ന് ഞെരട്ടി കൊടുക്കുക കേട്ടോ. ഈ പാലൊക്കെ ഒന്ന് ഇറങ്ങി വരാനായിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതും കൂടി ഈ ചെറിയ ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ചെറിയ ജീരകം മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. പിന്നെ കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതൊക്കെ കൂടുതൽ ചേർക്കുമ്പോഴാണ് പിടിക്ക് ടേസ്റ്റ് കൂടുതൽ വരുന്നത്. ഇതൊക്കെ നന്നായി ചേർത്തതിന് ശേഷം അതിൻ്റെ കൂടെ ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ മേലെ വരെ വെക്കുന്ന രീതിയിലാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളം കൂടി ചേർത്ത് പാകത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ഇത് വേവിക്കാനായിട്ട് നമ്മൾ അടുപ്പിലേക്ക് വെക്കുക. അപ്പോൾ ഇത് തിളയ്ക്കുന്ന നേരത്തിന് നമുക്ക് ഈ പിടിയിലേക്ക് ആവശ്യമായ കുറച്ച് തേങ്ങാപ്പാൽ എടുക്കുക. നല്ല കട്ടി തേങ്ങാപ്പാൽ തന്നെ വേണം കേട്ടോ. കുറച്ചധികം തേങ്ങ നമുക്കിതിന് ആവശ്യമാണ്. അപ്പോൾ ഇത് പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല കട്ടി തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ സമയത്തിലേക്ക് നമ്മൾ നേരത്തെ വെച്ചിരിക്കുന്ന മിക്സ് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ജസ്റ്റ് തിളച്ചാൽ പോരാ, നന്നായി നമ്മളിതിൽ ചേർത്തിരിക്കുന്ന തേങ്ങയും ചെറിയുള്ളിയൊക്കെ വെന്ത് വരുന്നവരെ നമ്മളിത് തിളപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ആ സമയത്തിന് ഇതിലേക്ക് വേണ്ട പൊടികൾ എടുത്ത് വയ്ക്കുക. ഇത് വീട്ടിൽ തന്നെ പൊടിച്ച് വറുത്തതാണ്. നമ്മളിപ്പോൾ പുറത്തുനിന്ന് മേടിക്കുന്ന പൊടിയാണെങ്കിലും കുഴപ്പമില്ല, വറുത്ത അരിപ്പൊടിയാണ് എടുക്കേണ്ടത്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഈ വേവിച്ച മിക്സ് ഒന്ന് ഈ ചെറിയുള്ളിയും തേങ്ങയും ഉള്ളത് നമ്മളിതിലോട്ട് എടുക്കുക. ആ വെള്ളം എടുക്കണ്ട കേട്ടോ. ഈ ചെറിയുള്ളിയുടെ മിക്സ് മാത്രം ചേർത്തിട്ട് നമ്മളിതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക. നമ്മളിത് ഈ ചെറിയുള്ളി മിക്സിലാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉണ്ടാക്കുന്നവർക്കാണെങ്കിൽ ആ ഒരു ഏകദേശം കണക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് കുഴച്ച് നോക്കുക. പിന്നെ നല്ല ചൂടിൽ തന്നെ ഇത് കുഴച്ചെടുക്കണം. കൈയൊക്കെ ചെറുതായിട്ട് പൊള്ളാൻ ചാൻസ് ഉണ്ട്. എപ്പോഴും ചെയ്യുന്നവരാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല, അവർക്ക് നല്ല പ്രാക്ടീസ് ഉണ്ടല്ലോ. ആദ്യമായിട്ട് ചെയ്യുന്നവരാകുമ്പോൾ കുറച്ച് കൈയൊക്കെ പൊള്ളാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അവൾ പിന്നെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതുകൊണ്ട് ആൾ ഇതിൽ നല്ല എക്സ്പേർട്ടാണ്. അപ്പം ഇതിൽ നമ്മൾ വെള്ളം കൂടാനും കുറയാനും പാടില്ല, കറക്റ്റ് പരുവായി വരണേ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പിടിയായി വരുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് മിക്സൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ വേണം നമ്മളിത് ഉരുട്ടിയെടുക്കാനായിട്ട്.
ഓവർ വലുതാവാനും പാടില്ല, ഓവർ ചെറുതാവാനും പാടില്ല. കാരണം ഇത് വെന്ത് വരുമ്പം ഒന്നുകൂടെ വലിപ്പം വയ്ക്കുമല്ലോ. അപ്പോൾ ഈ ഒരു പരുവത്തിന് നമ്മൾ ഉരുട്ടിയെടുക്കണം. അപ്പം നമ്മൾ ഒരു അഞ്ചാറ് പേര് ചേർന്നാണ് ഇതൊക്കെ ഉരുട്ടി സെറ്റാക്കിയത്. ആർക്കും വീഡിയോയിൽ മുഖം കാണിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് ആരെയും ഞാൻ എടുത്തിട്ടില്ല. അപ്പം എല്ലാവരും കൂടി ഇതേ ഉണ്ടൊക്കെ ഇവിടെ ഉരുട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ പിടി നമ്മൾ നേരത്തെ ആ വെള്ളം ഉണ്ടായിരുന്നില്ലേ, അതൊന്നുകൂടെ നന്നായി തിളപ്പിച്ച ശേഷം അതിലിട്ടിട്ട് വേണം നമ്മൾ ഈ പിടി വേവിച്ചെടുക്കാനായിട്ട്. പിടിയൊക്കെ നന്നായി ഇതിലിട്ടതിന് ശേഷം നമ്മൾ സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കരുത്, ഒരു തുണി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് വെന്ത് വരുമ്പം മാത്രമേ നമ്മൾ ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സാക്കി കൊടുക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പിടിയൊക്കെ അപ്പം തന്നെ പൊട്ടിപ്പോവുക. അപ്പോൾ അതവിടെ കിടന്ന് ആവുന്ന സമയത്തിന് നമുക്ക് ബീഫ് കറിയുടെ പരിപാടി നോക്കാമല്ലേ. അപ്പം ഞാൻ വരുന്നതിന് മുന്നേ അവൾ ബീഫൊക്കെ വേവിച്ച് വെച്ചായിരുന്നു. സവോള, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് വേവിച്ച് വെച്ചതാണ്. അതിനുശേഷം ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം അവൾ ബീഫിൽ കടുക് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനങ്ങനെ കടുക് പൊട്ടിക്കാറില്ല, പക്ഷെ ഇവൾ കടുക് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഈ ചെറിയുള്ളി ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ചധികം തേങ്ങാക്കൊത്തും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങാക്കൊത്തും കറിവേപ്പിലയും ചേർത്തതിന് ശേഷം നമ്മളിത് നല്ല രീതിക്ക് തന്നെ വഴറ്റി ചെറിയുള്ളിക്കൊരു ബ്രൗൺ കളറായി വരണം. അതുവരെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ നല്ല രീതിക്ക് മൂപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ ചെറിയുള്ളിയൊക്കെ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കുക. ഇവിടെ മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ പൊടികൾ ചേർക്കുന്ന സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ വയ്ക്കാനായിട്ട്. അതിന് ഈ പൊടികളൊക്കെ ചേർത്ത് ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുക. ഒരു പൊടികളൊക്കെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം മൂത്തായി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചിരിക്കുന്ന ഗരം മസാല രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഗരം മസാലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഈ സമയത്തിന് നമ്മളെ പിടി ഇവിടെ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മളിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കുക. തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തിള വന്നാൽ മതി. ഓവറായിട്ട് തിളച്ച് പോകരുത്, കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിള വരുന്ന സമയത്തിന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ബീഫ് കറീൻ്റെ ബാക്കി പണികളൊക്കെ നോക്കാം. അപ്പോൾ നേരത്തെ ഗരം മസാല ചേർക്കുന്നതല്ലേ, ഗരം മസാലയും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. മല്ലിയുടെ ആ പച്ചക്കുത്തൊക്കെ നന്നായിട്ട് മാറണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ കറി കഴിക്കുന്ന സമയത്ത് ആ ഒരു മല്ലീൻ്റെ കുത്ത് മുന്നിൽ നിൽക്കും. അപ്പം നല്ല രീതിക്ക് തന്നെ നമ്മൾ നന്നായിട്ടിത് ചെറിയ തീയിലിട്ടിട്ട് മൂപ്പിച്ച് കളർ മാറി വരുന്നവരെ നന്നായി വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇവിടെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫിലേക്ക് ഈ മിക്സ് ചേർത്ത് കൊടുക്കുക. മിക്സും കൂടി ചേർത്ത് നന്നായി ഇളക്കിയ ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ഒരു പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്, നല്ല തിളച്ച വെള്ളം തന്നെ, ചാറിന് ആവശ്യമായ തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾ ഒന്നിത് തിളച്ച് കഴിയുമ്പം എരിവ് ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. നമ്മൾ നോക്കിയപ്പോൾ ഉപ്പ് ഇച്ചിരി കുറവായിരുന്നു, അപ്പോൾ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് വേണമെങ്കിൽ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത് ഇവിടെ കിടന്ന് നന്നായി തിളക്കട്ടെ. അപ്പോൾ നമ്മൾ പിടി നേരത്തെ നമ്മൾ ഇറക്കി വെച്ചപ്പം കുറച്ചുകൂടെ ഒരു ലിക്വിഡായിരുന്നില്ലേ, ഇത് നമ്മൾ ഇരിക്കുന്നതോടും കുറച്ചൊന്ന് കുറുകി വരും. അപ്പോൾ കുറച്ചൊരു വെള്ളം പരുവത്തിൽ വേണം ഇതെടുത്ത് നിങ്ങൾ മാറ്റി വെക്കാനായിട്ട്. അപ്പോൾ അതേ ബീഫ് കറിയൊക്കെ ഇവിടെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പിടിയും ബീഫായിരുന്നു. അപ്പോൾ പിടിയും ബീഫും ഇഷ്ടമുള്ളവർ എന്തായാലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്കത് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.